സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നതേ ഇന്നൊരു പ്രധാനപ്പെട്ട ന്യൂസ് കണ്ടല്ലോ. ഒരു ഓട്ടോ തൊഴിലാളിയെ, ഓട്ടോക്കാരനെ നമ്മുടെ അടുത്ത സ്ഥലത്ത് വെച്ചിട്ട് ബസ്സുകാർ മർദ്ദിച്ച് കൊന്നു എന്നുള്ള രീതിയിലൊരു ന്യൂസ് കണ്ടു. അത് കൊന്നതാണോ ആക്രമിക്കപ്പെട്ട് തമ്മിൽ ഉള്ള അക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിക്ക് പറ്റിയ ശേഷം രക്തസമ്മർദ്ദം കാരണം അദ്ദേഹം കുഴഞ്ഞു വീണ് ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം കുഴഞ്ഞു വീണ് മരിച്ചതാണെന്നുള്ള രീതിയിൽ രണ്ടാമത് കാണുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തത ജനങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അത് നേരെ തിരിച്ച് ചിലപ്പോൾ ഓട്ടോക്കാരന് പകരം ആ ബസ് തൊഴിലാളിയോ മറ്റോ ആണെന്നുണ്ടെങ്കിലും ന്യൂസ് നേരെ തിരിച്ചാവും. ഓട്ടോക്കാരന് പകരം ബസ് പിന്നെ ബസ് ബസ്സുകാരനെ തല്ലിക്കൊന്നു എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ന്യൂസ് വന്നേക്കാം. അപ്പോൾ ഇതിന് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ എല്ലാ കാര്യത്തിനും എടുത്തു ചാടുന്നതിന് മുമ്പായിട്ട് ചില കാര്യങ്ങൾ വാസ്തവങ്ങൾ പോലീസും നിയമ സംവിധാനങ്ങളും അന്വേഷിച്ച് കണ്ടെത്തി പറഞ്ഞു തരേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഈ കേൾക്കുമ്പോഴത്തേനും എടുത്തു ചാടുന്നത് എത്രത്തോളം ശരിയാവും എന്നുള്ളത് മനസ്സിലാക്കണം. എന്ത് പറയാൻ കാരണം, മരണപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കൾ എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ സുഹൃത്ത് എന്നുള്ള രീതിയിലും ചിലര് പിന്നെ ന്യൂസിലൊക്കെ കണ്ടു മുഖമായിട്ട്. അപ്പോ അവർ പറയുന്നത് കൊന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പറയുന്നത്. ആവാം, അല്ലാതിരിക്കാം, എങ്ങനെയായാലും പിന്നെ ഇവരൊന്നും അത്ര നല്ല പുള്ളികളല്ല. അഥവാ ഈ മരണപ്പെട്ട വ്യക്തിയെ പറ്റിയിട്ട് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളൊന്നും പറയാനില്ല. പക്ഷേ സിമ്പതി അർഹിക്കുന്നു എന്നുള്ള രീതിയിൽ ന്യൂസിൽ വന്ന വ്യക്തികൾ എന്നെ മുമ്പ് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതികളാണ്. അഥവാ അറുന്നൂറ്റമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന എഫ് I R ഇട്ട കേസിലെ പ്രതികളാണ്. അത് എന്റെ ഉപജീവന മാർഗം തടസ്സപ്പെടുത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസം അഥവാ മിനിഞ്ഞാന്ന് നിലവിൽ ഇവര് പിന്നെ അക്രമവാസനയുള്ള രീതിയിൽ ബസ്സുകളെല്ലാം തടഞ്ഞ് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയിരുന്നല്ലോ ഒതുക്കൽ ടൗണിൽ. അപ്പോൾ ആ ടൗണിൽ വെച്ച് ഞാൻ കണ്ടു അത്രത്തോളം പോലീസ് ഫോഴ്സും കാര്യങ്ങളും കണ്ടിട്ടാണ് ബസ്സുകാരെ. അഥവാ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഇനിയിപ്പോ ആ ബസ്സുകാരൻ ചെയ്ത തെറ്റാണെങ്കിൽ ആ ബസ്സുകാരനുള്ള ശിക്ഷ നിയമം വഴി കിട്ടേണ്ടതാണ് അല്ലേ? അത് നിയമം വഴി കിട്ടേണ്ട കാര്യത്തിന് നമ്മളിവിടെ പിന്നെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാക്കുന്നത് ഒരു ശരിയായ നടപടിയാണോ? ഇതുപോലൊരു law and order issue create ചെയ്യാൻ വേണ്ടിയിട്ട് മിനിഞ്ഞാന്ന് ഇവർ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് എനിക്ക് നീതി കിട്ടാൻ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസത്തിന് ശേഷം എന്റെ സ്ഥാപനം ഒന്ന് തുറന്നു കിട്ടാൻ വേണ്ടിയിട്ട് അതേ വ്യക്തികൾ, അഥവാ ഇതിൽ സിമ്പതി പറഞ്ഞു വന്ന ഫഹദ് അടക്കം, സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി ഫഹദ് അടക്കം, സാജുദ്ദീൻ അടക്കം, മീഡിയകളിലൊക്കെ നമ്മൾ കാണുന്നല്ലോ, അവരെല്ലാം പ്രതികളായ കേസ് ഒരു വർഷം മുമ്പ് എന്നെ കൊല്ലാൻ ശ്രമിച്ച് അഥവാ ആക്രമിച്ച് മുന്നൂറ്റി ഇരുപത്തി ആറ് അഥവാ സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തി ആറ് അത്രത്തോളം എല്ല് പൊട്ടിച്ച് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും അന്ന് നീതി കിട്ടാത്തതിന്റെ പേരിൽ ഞാൻ ലോക്കൽ പോലീസ് മുതൽ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ വരെ കയറി ഇറങ്ങി നടന്ന് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് പിന്നെ അതിന് മുന്നോടിയായിട്ട് മുന്നൂറ്റി ഇരുപത്തി ആറും ഇപ്പൊ നിലവിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസത്തിന് ശേഷം എന്റെ സാധനങ്ങൾ വിട്ടു കിട്ടിയത്. ഇനി സാധനങ്ങളുടെ അവസ്ഥ നിങ്ങൾ കാണണ്ടേ? ഇനി ഞാൻ കൊണ്ടുവന്നിട്ടാണ്. ഇതാണ് മുക്കാലും കളവ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. മുറ്റത്ത എന്റെ കാർ വണ്ടി നിർത്തേണ്ട സ്ഥലത്തും മറ്റുമായിട്ട് ഒതുക്കി വെച്ചേക്കുക. അപ്പോ ഇവരിപ്പോ ഇവരെ കുടുംബത്തിന് അല്ലെങ്കിൽ ഇവരെ സുഹൃത്തുക്കൾ പറ്റിയപ്പോ ഒരു പിന്നെ മരണം സംഭവിച്ചപ്പോ ഇവർ കണ്ണു തുറക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്, അനുശോചനങ്ങൾ അറിയിക്കുന്നുണ്ട്. ഞാൻ കൊല്ലപ്പെടണമായിരുന്നു ഒരു അക്രമത്തിന് മുമ്പ്, അപ്പൊ എനിക്ക് സിമ്പതി കിട്ടുമായിരുന്നു ന്യൂസിലും മറ്റൊക്കെ. ഞാനിതിവിടെ പറയാൻ കാരണം ഈ വിഷയം രണ്ടും ഡൈവേർട്ട് ചെയ്യുന്നതല്ല. ഇതിൽ ചിലപ്പോൾ രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മുഖവിലക്കെടുക്കണം. ഇവരെ മുൻകാല ക്രിമിനൽ പശ്ചാത്തലം അഥവാ മരണപ്പെട്ട വ്യക്തിയുമായി ബന്ധപ്പെട്ടല്ല ഞാൻ പറയുന്നത്. ഇന്ന് സിമ്പതി പറഞ്ഞ വ്യക്തി ഒരേ സമയം രണ്ട് തരത്തിൽ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള പ്രവർത്ത പിന്നെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നോട് ഈ തരത്തിൽ പെരുമാറുക, അഥവാ എന്നെ കൊല്ലാൻ ശ്രമിക്കുക, എന്നെ ഈ രീതിയിൽ ബുദ്ധിമുട്ടിക്കുക. ഇത്രയും ബുദ്ധിമുട്ടിച്ചതിന് ശേഷം അവർ അവസാനം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസത്തിന് ശേഷം ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് പ്രകാരം എന്ന് എത്രത്തോളം പോലീസ് ഒതുക്കുങ്ങലുണ്ടായിരുന്നു അത്രത്തോളം പോലീസ് മിനിഞ്ഞാന്ന് എന്റെ സാധനങ്ങൾ, ഈ സാധനങ്ങളെല്ലാം വിട്ടു കിട്ടാനും വേണ്ടിയിട്ട് എനിക്ക് പ്രൊട്ടക്ഷൻ തരേണ്ട ഗതികേടിലേക്ക് വന്നു.
അവസ്ഥ
അത്രയും ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാക്കിയ വ്യക്തികളാണ് ഇവര്.
ഒന്നും പ-
അപ്പോ ഈ അക്രമം, പിന്നെ അതുപോലെ തന്നെ കൊല്ലാൻ ശ്രമിക്കല്, എസ് എച്ച് ഒ കോട്ടക്കലടക്കം പറഞ്ഞിട്ടുള്ള ഇവര് എന്നെ ഏത് രീതിയിലും ബുദ്ധിമുട്ടിക്കും അല്ലെങ്കിൽ ആക്രമിക്കും എന്നുള്ളതിന്റെ പേരിലാണ് മിനിഞ്ഞാന്ന് അത്രത്തോളം ഫോഴ്സ് വരേണ്ടി വന്നു. ഒരു ബസ്സിന് മേലെ ഒരു ബസ്സും ഒരു ജീപ്പും തഹസിൽദാർ ഉൾപ്പെടെ വന്നതിന് ശേഷമാണ് എനിക്ക് എന്റെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ സാധിച്ചത്. അപ്പൊ ഇവരെ പിന്നെ സ്ഥിതി മനസ്സിലാക്കണം. അത്രത്തോളം പുണ്യാളന്മാരല്ല ഇന്ന് മാധ്യമങ്ങളിൽ വന്നിട്ട് പിന്നെ സ്വന്തം വ്യക്തിക്ക് വന്നപ്പോൾ ഉള്ള ബുദ്ധിമുട്ട് അവർ പറയുന്നുണ്ട്. അതിലെനിക്ക് വിഷമമുണ്ട്. കാര്യം ഇവരൊക്കെ ഈ പിന്നെ പിന്നെ എന്താ പറയാ, ഈ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബമുണ്ടല്ലോ, അഥവാ മക്കള്, അതുപോലെ തന്നെ ഭാര്യ, ഇവർക്കേ നഷ്ടം ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പ്രഹസനം മാത്രമാണ്. കാരണം അങ്ങനെ ഒരു ഒരു വ്യക്തിക്ക് സംഭവിച്ചു അല്ലെങ്കിൽ ഒരു സുഹൃത്തിന് സംഭവിച്ചു എന്നുള്ളതിന്റെ പേരിൽ ഇവന്മാർ കാണിച്ചിരുന്നെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസത്തോളം എന്റെ ഉപജീവനമാർഗം ആ ഉണ്ടാവുമായിരുന്നില്ല. അവസാനം ഇവർക്കെതിരായിട്ട് ഏത് രീതിയിലും നീങ്ങും എന്നുള്ളൊരു പിന്നെ എന്താ പറയാ മനസ്സിലൊരു തോന്നലുണ്ടായതുകൊണ്ട് മാത്രമാണ് ആത്മഹത്യ ചെയ്യാതിരുന്നത്. അതിന്റെ അവസാന ഭാഗമായിട്ട് മിനിഞ്ഞാന്ന് എനിക്ക് കിട്ടിയത് തന്നെ വളരെ കുറച്ചുള്ള സാധനങ്ങളേ ഉള്ളൂ. ബാക്കി നമ്മൾ കേസ് പരമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. ക്രിമിനൽ കേസിൽ ഇനിയും ഒരുപാട് കാലം ഞാൻ നടക്കേണ്ടതായിട്ടുണ്ടാവും, സിവിൽ തർക്കങ്ങളിൽ നടക്കേണ്ടതായിട്ടുണ്ടാവും. ഇത്രയും ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളെ ഏഹ് സ്വന്തം കുടുംബത്തിന് അല്ലെങ്കിൽ സ്വന്തം കൂട്ടിനോ വന്നപ്പോൾ അവർ ചിന്തിക്കണം എന്താണെന്നുള്ളത് അവർക്ക് തന്നെ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ഇതിന് അർഹത ഉണ്ടോന്ന്. കാരണം ഒരുത്തന്റെ കുടുംബം ഇപ്പൊ ആ അദ്ദേഹത്തിന്റെ കുടുംബം പോയി, അത് നിങ്ങളെപ്പോലെ ഒരു പ്രവർത്തനം എന്നോട് മുമ്പ് നിങ്ങളെപ്പോലെ ചെയ്തതിന്റെ ഭാഗമാവാം, അതുപോലൊരു പ്രവർത്തനം വേറൊരു വ്യക്തി ചെയ്തതിന്റെ ഭാഗമാവാം. അപ്പൊ നിങ്ങൾ ഇനിയെങ്കിലും കണ്ണു തുറക്കണം. കാരണം എന്താ വെച്ചാൽ തെമ്മാടിത്തരം തമ്മിൽ തമ്മിൽ ചെയ്തുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നേട്ടങ്ങളൊന്നുമില്ല. ഓക്കെ, ഇതേ ഇന്ന് മരണപ്പെട്ട വ്യക്തിയുടെ ജ്യേഷ്ഠനാണ് ഇതിനൊക്കെ എൻ്റെ പ്രശ്നത്തിന് തുടക്കം കുറിച്ചതിൽ ഒരു പ്രധാന വ്യക്തി. അതിന്റെ വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ പിന്നീട് കാണിക്കാം. ഇപ്പൊ അതിൻ്റെ ഒന്നും സമയമല്ലല്ലോ. ആ മരണപ്പെട്ട വ്യക്തിയുടെ പിന്നെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നുണ്ട്. ഇവർ മനസ്സിലാക്കേണ്ടത് എല്ലാവരും മനുഷ്യരാണ്, അവർ മനസ്സിലാക്കണം. മനസ്സിലായോ? അല്ലാതെ നിങ്ങളെ വ്യക്തികൾക്കോ നിങ്ങളെ കുടുംബത്തിനോ മാത്രം സംഭവിക്കുമ്പോൾ പിന്നെ അത് മാത്രം ഒരു നീതി അർഹിക്കേണ്ട വിഷയം. എൻ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും സംഭവിച്ചാൽ അത് നീതിയുക്തമായിട്ടല്ലാതെ ഒരുപാട് നിങ്ങൾ ശ്രമിച്ചില്ലേ? ആദ്യം ഒരുപാട് നിങ്ങൾ പാർട്ടിപരമായും മറ്റൊക്കെ നിങ്ങൾ ശ്രമിച്ചു. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സിലടക്കം പരാതി കൊടുക്കുമ്പോൾ അവിടെയൊക്കെ പിന്നെ വൈമുടക്കം സൃഷ്ടിച്ചു. ഞാനിപ്പോൾ നിലവിൽ മൂന്ന് എസ് ഐമാർക്ക് അടക്കം കേസ് നടത്തുന്ന വ്യക്തിയാണ്. അപ്പൊ ഇവര് എല്ലാം ഇവരെ വ്യക്തി താല്പര്യങ്ങളും കാര്യങ്ങളും മുന്നിൽ കണ്ട് നോക്കുമ്പോൾ എല്ലാവരും, അഥവാ എന്നെ നിങ്ങൾ ആക്രമിച്ചു, നാളെ നിങ്ങൾക്കും സംഭവിച്ചേക്കാം. ഇതൊക്കെ ആർക്കും ഏത് രീതിയിലും നിങ്ങൾക്കൊരു പിന്നെ ധാരണ ഉണ്ട്, നിങ്ങളെ നാട്ടിൽ എന്തും ചെയ്യാൻ പറ്റും എന്നുള്ള ധാരണ എൻ്റെ പുറത്തല്ലേ നിങ്ങൾ എന്നോട് കാണിച്ചത്. ചിലപ്പോൾ ആ ബസ്സുകാർ അവർക്ക് അവരുടെ നാട്ടിലെ നിങ്ങളുടെ നാട്ടുകാരൻ അങ്ങോട്ട് പോയപ്പോൾ അത് അങ്ങനെ ഒരു തോന്നലുണ്ടായേക്കാം. പക്ഷെ അതിൽ വിഷമമുണ്ട്. അങ്ങനെയല്ല വേണ്ടത്, അങ്ങനെയല്ല വേണ്ടത്. തെണ്ടിത്തരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യരുത്. തമ്മിൽ തമ്മിൽ സമന്വയത്തോടെ ഇരുന്ന് സംസാരിക്കാവുന്ന വിഷയങ്ങൾ ആ രീതിയിൽ പോകണം. അല്ലാതെ എൻ്റെ മുതൽ കട്ടിട്ടും നശിപ്പിച്ചിട്ടും ഈ രീതിയിൽ പ്രയാസം സൃഷ്ടിച്ചതിനു ശേഷം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ ചിരിക്കുന്നില്ലല്ലോ.
ഞാനിപ്പോൾ സങ്കടപ്പെടുന്നുണ്ട്. കാര്യം ആ ഒരു കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേർക്കുന്നുണ്ട്. മക്കൾ ചെറിയ മക്കളാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. വളരെ വിഷമമുണ്ട്. അപ്പോൾ നിർത്തുന്നു. ഫഹദെ, ഒരു കാര്യം കൂടെ, ഫഹദെ, സാജുദ്ദീനെ, റാഫി, മറ്റുള്ളവരോട് പറയാനുള്ളത്, എന്റെ മുതൽ ഈ രീതിയിൽ നിങ്ങൾ അയിഞ്ഞാടി ഇത്രയും നശിപ്പിച്ച് കളവ് നടത്തി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് തന്നെ ഞാൻ ഇതിനെ നേരിടും. അത് ഏത് രീതിയിലായാലും. നിങ്ങൾ ഇനി മാന്യന്മാരായിട്ടൊന്നും അധികകാലം നിങ്ങൾ നിൽക്കൂല. മനസ്സിലായോ? എന്റെ ജീവിതം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസം നിങ്ങൾ എന്നെ ഉറങ്ങാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അത്രയും മെന്റലി പ്രഷർ തന്നിട്ട് ഇനിയും അത്ര തന്നെ ദിവസം ഇതെനിക്ക് ബാക്ക് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. പ്രശ്നമില്ല, നിയമപരമായിട്ടാണ്. ഇത്രയും നമുക്ക് അവസാനം രണ്ടു ദിവസം മുമ്പല്ലേ കുറച്ചെങ്കിലും ചെറിയ രീതിയിൽ നീതിയെങ്കിലും കിട്ടിയത്. ഇനിയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു സിമ്പതി നിങ്ങൾ അറിയിക്കുന്നില്ല. മനസ്സിലായോ? അതിന് ഞാൻ നീതിയുക്തമായ രീതിയിൽ നേരിടും. തൽക്കാലം നിങ്ങൾക്ക് ഈ പാർട്ടി സപ്പോർട്ടൊക്കെ കിട്ടിയെന്ന് വരും. എന്നും ഒരേ പാർട്ടിയൊന്നും അധികാരത്തിലൊന്നും ഉണ്ടാവില്ലല്ലോ. ഞാനൊരു പാർട്ടിയെയും പിന്തുണക്കുന്ന ആളല്ല, ഒരു പാർട്ടിയുടെ പിന്നാലെ പോകുന്ന ആളല്ല. പക്ഷേ നീതിയുക്തമായ കാര്യങ്ങളിൽ നീതിയുക്തമായ നിലപാടുകളും സമീപനങ്ങളും സ്വീകരിക്കണം. നിങ്ങൾ തെണ്ടിത്തരം മുമ്പ് പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ അതിൻ്റെയൊക്കെ ഈ കാര്യത്തിൽ നമ്മൾ അത് അങ്ങനെ പറയില്ല. അപ്പൊ നിങ്ങൾക്കിത് പറയാൻ അർഹതയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വ്യക്തിയുടെ മരണത്തിലോ ഒരു ദുഃഖത്തിലോ പങ്കുചേരാൻ ദുഃഖിക്കാൻ നിങ്ങൾക്കൊക്കെ എന്ത് ക്രെഡിബിലിറ്റിയാണ് ഉള്ളത്? ഏഹ് സ്വന്തം കുടുംബത്തിൽ മാത്രം സംഭവിക്കുമ്പോൾ ദുഃഖിക്കുന്നവനാണ് മനുഷ്യന്. എനിക്കിപ്പോ ദുഃഖമുണ്ട് അയാളെ വിഷയത്തിൽ. കാരണം ദുഃഖമുള്ളതിന് കാരണം എന്താ? അയാളെ ജ്യേഷ്ഠനോട് എനിക്ക് പിന്നെ വിഷയമുണ്ട് എന്ന് വെച്ചിട്ട് ഇയാൾ എന്ത് ചെയ്തു? അപ്പോൾ ഇതിൽ ബാക്കി കാര്യങ്ങൾ പോലീസ് കാര്യക്ഷമമായിട്ട് അന്വേഷിക്കണം തന്നെയാണ്. കാരണം ബസ്സുകാരൻ ഇതിൽ യഥാർത്ഥത്തിൽ കുറ്റക്കാരനാണോ എന്നത് കൂടെ അന്വേഷിക്കണം. കാരണം പിന്നെ ഇവരെ ഈ ഒരു ഗ്യാങ്ങിന് പ്രത്യേകിച്ച് എല്ലാവരും കൂടി ഒരു കൂട്ടത്തിലുള്ള ഗ്യാങ്ങാണ്. ഇവർക്ക് പൊതുവെ എല്ലാവരും തട്ടിക്കയറിയിട്ട് തല്ലുകൊള്ളിത്തരം അഥവാ വാങ്ങിച്ചെടുക്കുന്ന ശീലമുണ്ട്. എന്നെ കുറെ ബുദ്ധിമുട്ടിച്ചു, മുമ്പൊരാൾ അതേമാതിരി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വാങ്ങി തല്ല് വാങ്ങിച്ചെടുക്കുന്ന ശീലമുള്ള വ്യക്തികളാവുമ്പോൾ ശ്രദ്ധിക്കണം. അതിൽ ഇദ്ദേഹം കൂടെ പിന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്ന വ്യക്തിയാണെന്നുള്ളത് പോലീസ് വ്യക്തത വരുത്തണം. എത്രത്തോളം ഇതിൽ നിജ നിജസ്ഥിതി ഉണ്ട് ഇവർ പറയുന്ന കാര്യങ്ങളിൽ എന്നുള്ളത് വ്യക്തത വരണം. കാര്യം ആ ഒരു രീതിയിൽ എനിക്ക് പറയാനുള്ളത്.